നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ വിശുദ്ധവാരം ആചരിക്കുകയാണ്. പരസ്പരം ആശംസകൾ നേർന്നും പ്രാർത്ഥിച്ചും ഈ വിശുദ്ധവാരത്തിൽ കൂടി കടന്നുപോകുന്ന ക്രൈസ്തവ വിശ്വാസ സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കാസ എന്ന ക്രിസംഗി കൂട്ടായ്മ. അതല്ലേലും കുത്തിത്തിരിപ്പും വർഗീയതയും ഉണ്ടാക്കുന്നതിൽ ഇവരെ കഴിഞ്ഞല്ലേ മറ്റാരുമുള്ളൂ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസം പെസഹ വ്യാഴ ദിനത്തിൽ വിദ്വേഷവും കുത്തിത്തിരിപ്പുമായി ഇവർ രംഗത്ത് വന്നിരുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനത്തിലും മരണത്തിലും പുനരുദ്ധാരണത്തിലും വിശ്വാസമില്ലാത്തവരിൽ നിന്ന് പെസഹാപ്പം വാങ്ങരുത് എന്നാണ് ഇക്കൂട്ടർ പറഞ്ഞത്. എന്നാൽ അത് പൊട്ടാത്ത പടക്കം പോലെ ചീറ്റിപ്പോകുകയാണ് ചെയ്തത്. എന്നിട്ടും മതിയാകാതെ ഇപ്പോൾ ഇതാ മറ്റൊരു കുത്തിത്തിരിപ്പുമായി എത്തിയിരിക്കുകയാണ് ക്രിസംഗികൾ. പക്ഷെ അതല്ല കോമഡി, വെറൈറ്റി കുത്തിത്തിരിപ്പാണ് ഇത്തവണ ഇറക്കിയിരിക്കുന്നത്. ഈസ്റ്ററിന് ഹലാൽ മാംസം മാത്രമേ കഴിക്കാവൂ എന്നാണ് കാസ ക്രൈസ്തവ സമൂഹത്തോട് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത് കേട്ട് ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പിയാൽ ഞങ്ങളെ കുറ്റം പറയരുത് കേട്ടോ. നമുക്കറിയാം, പച്ച വർഗീയതയും അന്യമത വിദ്വേഷവും കുത്തിത്തിരിപ്പുമൊക്കെ ആവോളം എടുത്തു പ്രയോഗിച്ച് കേരളത്തിലൊരു വർഗീയ സംഘർഷം ഉണ്ടാക്കി നേട്ടമുണ്ടാക്കാൻ നടക്കുന്നവരിൽ പ്രമുഖരാണ് ക്രിസംഗികൾ എന്നത്. സംഘപരിവാർ അനുഭാവമുള്ള അല്ലെങ്കിൽ തീവ്ര സംഘപരിവാർ വിധേയത്വമുള്ള ക്രൈസ്തവ നാമധാരികളായ വിഷജന്മങ്ങളാണ് ക്രിസംഗികൾ എന്ന്. അതുകൊണ്ട് തന്നെ കുത്തിത്തിരിപ്പും വിദ്വേഷവും വാരി വിതറാൻ ഒരു വ്യഗ്രത തന്നെയാണ് അവർക്ക്. എന്നാൽ ഈസ്റ്ററിന് ഹലാൽ ഭക്ഷണം ഒഴിവാക്കണമെന്ന് പറഞ്ഞതോടെ സത്യത്തിൽ തലയിൽ ഇപ്പോൾ ചാണകമല്ല, പകരം കളിമണ്ണാണെന്ന് തോന്നുന്നു. അല്ലാതെ വിവരവും ബോധവുമുള്ള ആരെങ്കിലും ഇത് പറയുമോ? എന്നാൽ കേട്ട പാതി കേൾക്കാത്ത പാതി വീടിന് ഇരുപത് കിലോമീറ്റർ ചുറ്റും ഇറച്ചി ഉണ്ടോ എന്ന് അന്വേഷിക്കാനിറങ്ങിയ കാസ അടിമകൾ പൊരിവെയിലത്ത് കരിഞ്ഞുണങ്ങി എന്നല്ലാതെ ഒരു കട പോലും കിട്ടിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്രയൊക്കെ അടിമകൾ ഇറങ്ങി പുറപ്പെട്ടിട്ടും പോസ്റ്റിട്ടവൻ തന്നെ തലയിൽ മുണ്ടിട്ട് പോയി ഹലാൽ മാംസം വാങ്ങിയെന്നും കരക്കമ്പിയുണ്ട്. ഇതൊരുമാതിരി വല്ലാത്ത ചെയ്ത്തായി പോയി. പറയേണ്ടതങ്ങ് പറഞ്ഞ് പോസ്റ്റിട്ട മുതലാളി ഇറച്ചി വാങ്ങുകയും ചെയ്തു. കേട്ട അടിമകളാകട്ടെ അതിനെതിരെ ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു. വല്ലാത്തൊരു കാര്യം തന്നെ, അല്ലാതെ എന്തു പറയാൻ. ഇതിപ്പോ നാട്ടിലുള്ളതിനേക്കാൾ ഗൾഫിലുള്ള കാസയുടെ അടിമക്കണ്ണികൾക്കാണ് എട്ടിന്റെ പണി കിട്ടിയത്. കാരണം ഹലാലല്ലാത്ത മാംസം അവിടെ കിട്ടില്ലല്ലോ. എന്ത് ചെയ്യണമെന്നറിയാതെ പാവം ക്രിസംഗികൾ തലയിൽ കയ്യും വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. നല്ല ഒരു ദിവസമായിട്ട് പോലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കാണിച്ച മനസ്സ് വല്ലാത്തൊരു മനസ്സ് തന്നെ. അല്ല, അതല്ലേലും കുത്തിത്തിരിപ്പാണല്ലോ ഇവരുടെ മെയിൻ പരിപാടി. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇതൊക്കെ കേട്ട് ഗൾഫിലിരിക്കുന്ന അടിമ ക്രിസംഗികൾ പോലും പോസ്റ്റിട്ടവനെതിരെ തെറി അഭിഷേകം നടത്തുകയാണ്. മാത്രമല്ല, പോസ്റ്റിട്ടവന്റെ കുഴിമാടത്തിൽ കിടക്കുന്ന മുൻ തലമുറക്കാർ വരെ കണക്കിന് വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഹലാൽ മാംസം അരുതെന്ന് പറയുന്നവർ ഹലാലല്ലാത്തത് എവിടെ കിട്ടുമെന്ന് കൂടി പറയണമായിരുന്നു. പറഞ്ഞിട്ട് ഇനി കാര്യമില്ല.